അടിക്കരുത് അമ്മ, അടിക്കണ്ട.
ഇനി വിളിച്ച അല്ലു ഇത് വിളിച്ചാ വരുവോ?
അമ്മ അടിക്കണ്ട, അമ്മ.
വിളിച്ചാ വരുവോ?
അമ്മ അടിക്കരുത്, അടിക്കരുത് അമ്മ.
വിടാ കൈട്ടെ.
അമ്മ, അമ്മ അടിക്കരുത്.
ഇത് വിറയ്ക്കുന്ന കണ്ടോ? ഇങ്ങനെ വിറയ്ക്കേണ്ട കാര്യമുണ്ടോ വിളിച്ചാ വന്നാല്? വിട്ടടാ നീ.
അടിക്കരുത് അമ്മ, അടിക്കണ്ട.
ഇനി വിളിച്ച അല്ലു കൈ വര. ഇനി വിളിച്ചാ വരുവോ?
അയ്യോ അമ്മ, അമ്മ,
ഇനി വിളിച്ചാ വരുവോ? ഇത്തിരി പേടിയൊക്കെ നല്ലതാ. ഒട്ടും പേടിയില്ല ആരെ. ഇവിടെ നോക്ക, ഇവിടെ നോക്ക, ഇവിടെ.
അമ്മ പേടിപ്പിക്കല്ല.
ഇനി വിളിച്ചാ വരുവോ? വിളിച്ചാ വരുവോ?
ഈ വീഡിയോയിൽ കാണുന്ന പട്ടിക്കുട്ടി ഇപ്പൊ എന്തായിരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്തായാലും അത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. യഥാർത്ഥത്തിൽ ഈ പട്ടിക്കുട്ടി ഇപ്പൊ ഒന്നും ചിന്തിക്കുന്നില്ല, പേടിച്ച് അവിടെ ഇരിക്കുവാണ്. മനുഷ്യനാണെന്നുണ്ടെങ്കിലും ആനിമൽ ആണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള സിറ്റുവേഷനിൽ നല്ലോണം ഭയന്നിരിക്കുമ്പോഴത്തേന് ചിന്തിക്കാൻ, ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഫണ്ണിയായിട്ട് എടുത്ത വീഡിയോ ആയിരിക്കും, എന്തോ ആണെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആകാറുണ്ട്. അപ്പൊ ആ സമയത്ത് ചോദിക്കുന്നതെന്ന് പറയുന്നത് ഇനി പോവോ ഇനി പോവോ, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വിളിച്ചിട്ട് വരാഞ്ഞത്, പാസ്റ്റിനെ കുറിച്ചുള്ള കാര്യമാണ്. പാസ്റ്റും ഫ്യൂച്ചറും കണക്ട് ചെയ്തിട്ടുള്ള എന്തൊക്കെയോ അഡ്വൈസ് കൊടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വർക്കാവത്തില്ല. കാരണം ഡോഗ് പ്രസന്റിൽ നിൽക്കുകയാണ്, പ്രസന്റിൽ ഇമോഷൻസ് മാത്രമാണ് മനസ്സിലുള്ളത്. ഒരിക്കലും പാസ്റ്റും അവിടെ ഫ്യൂച്ചറും കണക്ട് ആവത്തില്ല. ആ മൊമെന്റിൽ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാം, ഇത് മാത്രമേ ഡോഗിന്റെ മനസ്സിലുണ്ടായിരിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് നാടൻ ഡോഗ്സിന്റെ കാര്യമാണ്. അവരവർ നമ്മുടെ കോമ്പൗണ്ട് വിട്ടിട്ട് ചില സമയത്ത് ഒറ്റ പോക്ക് പോകും. പോയി കഴിഞ്ഞാൽ കുറേ ഓണർ കടന്ന് ഓടും. ഓടിക്കഴിഞ്ഞാൽ വിളിച്ചാൽ വരുമോ? ഇല്ല. വിളിച്ച് ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോഴത്തേന് പിടിച്ച് നാലടി കൊടുക്കും. എന്താടാ വിളിച്ചിട്ട് വരാഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ അടിയൊക്കെ കൊടുക്കും. അടി കൊടുക്കുന്ന സമയത്ത് ഇവരിങ്ങനെ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഫേസോടെ പമ്മി ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യും. അപ്പം ചിലർ വിചാരിക്കുന്നതെന്ന് പറയുന്നത് ഇവർക്ക് കുറ്റബോധം തോന്നിയത് കൊണ്ടിട്ട് അവർ അങ്ങനെ വിഷമിച്ച് കിടക്കുവാണെന്ന്. ഒരിക്കലും അല്ല. ആ മൊമെന്റിൽ നമുക്കുണ്ടാകുന്ന ചേഞ്ച് കണ്ടിട്ട് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറത്തില്ലേ, ആ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ ഇവർക്ക് പേടിയാവും. പേടിയായിട്ടാണ് ഈ ഒരു ഫേസ് എക്സ്പ്രഷനിലൊക്കെ നിൽക്കുന്നതെന്ന് പറയുന്നത്. അവരൊരിക്കലും ചിന്തിക്കുന്നില്ല നേരത്തെ പോയത് കൊണ്ടിട്ടോ വിളിച്ചിട്ട് വരാഞ്ഞത് കൊണ്ടിട്ടോ ആണ് ഈ അടി കിട്ടുന്നതെന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. കുറേ നേരം കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് തിരിച്ചു വരും. തിരിച്ചു വരുന്ന മൊമെന്റിലാണ് അടി കിട്ടുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ തിരിച്ചു വന്നതിന് അടി കിട്ടി, പോയതിന് അടി കിട്ടിയതുമില്ല. അങ്ങനെ കണക്ട് ആവത്തുള്ളൂ. മനുഷ്യനെക്കാട്ടിലും ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ആനിമലാണ് ഡോഗ് എന്ന് പറയുന്നത്. ഇൻസ്റ്റിങ്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൊമെന്റിൽ തോന്നുന്ന കാര്യങ്ങൾ വലിയ ചിന്തകളൊന്നും ഇല്ലാതെ ചെയ്യും. ഇപ്പൊ ഡോഗ് എന്തിനായിരിക്കും പുറത്തു പോകുന്നത്? കറങ്ങി നടക്കാനായിട്ട് പോകാം. മെയിൽ ഡോഗ് ഫീമെയിൽ ഡോഗിന്റെ പുറകെ പോകാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലിങ്സിന്റെ പുറകിലായിരിക്കും പെട്ടെന്ന് ഇവര് നമ്മുടെ ബൗണ്ടറി ബ്രേക്ക് ചെയ്ത് പോകുന്നതെന്ന് പറയുന്നത്. നമ്മൾ വിളിച്ചോണ്ടിരിക്കുകയാണ്, തുടർച്ചയായിട്ട് വിളിച്ച് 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 ഇവരെ ക്ഷീണിച്ച് ഏതെങ്കിലും സമയത്ത് കിട്ടി. നമ്മൾ വിളിച്ചപ്പോൾ ഇവർക്ക് കിട്ടുന്നത് പെയിനുമാണ്. നാടൻ ഡോഗ്സ് ഇത് കൂടുതൽ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇവർക്ക് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം സമാനമായിട്ടുള്ള സൈസിലും ബ്രീഡിലും ഒക്കെ ഉള്ള ഡോഗ്സ് ഒരുപാട് പുറത്തുണ്ടല്ലോ.
സാധാരണ ഒരു ജർമ്മൻ ഷെപ്പേർഡോ ലാബ്രഡോറോ ഒക്കെ നമ്മുടെ കോമ്പൗണ്ട് വിട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ പുറത്തുള്ള പാക്കിലെ ഡോഗ്സ് ഒന്നും ഇവരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവരെ കടിക്കാനും ഓട്ടിക്കാനും ഗ്യാങ് തിരിഞ്ഞ് ആക്രമിക്കാനും ഒക്കെ നോക്കത്തുള്ളൂ. അവർക്ക് പുറത്തോട്ട് പോകുമ്പോൾ അപ്പൊ നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിങ്സ് ആയിരിക്കും എപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. പക്ഷെ നാടൻ ഡോഗ്സ് പോകുമ്പോൾ ചില പാക്കിലൊക്കെ ഇവരെ അക്സെപ്റ്റ് ചെയ്യും. അത് ഡിപ്പെൻസ്, അതായത് ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡോഗാണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടിട്ടാണ് നാടൻ ഡോഗ്സ് കൂടുതൽ പോകുന്നതെന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ കൊടുക്കുന്ന ഓവറായിട്ടുള്ള സ്നേഹമോ അല്ലെന്നുണ്ടെങ്കിൽ ഫുഡോ അതിനെക്കാട്ടിലൊക്കെ അവർക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഒരു നല്ല ലീഡർ വേണം എന്നുള്ളതാണ്. അവർ പുറത്ത് പോകുന്നു, ഏതെങ്കിലും ഒരു പാക്കിൽ കയറുന്നു, പാക്കിൽ കയറി കഴിയുമ്പോൾ അവിടെ അക്സെപ്റ്റ് ആയി അവിടെ നല്ലൊരു ലീഡർ ഉണ്ടെന്ന് തോന്നുകയും ആ ലീഡർ ഈ വീട്ടിൽ വളർത്തുന്ന ഓണറിനെക്കാട്ടിൽ ബെറ്റർ ആണെന്ന് ഫീൽ ചെയ്യുകയും ചെയ്യാന്നുണ്ടെങ്കിൽ ഏതായിരിക്കും പ്രിഫർ ചെയ്യുന്നത്, അതിനെ പ്രിഫർ ചെയ്യുകയും പോകാനും ഒക്കെ തുടങ്ങും. അപ്പം നാടൻ ഡോഗ്സിന് ഇത് സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന ഫോറിൻ ബ്രീഡ്സിനെക്കാട്ടിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് പറയുന്നത്, ഈ ഒരു കാര്യത്തിലെ ടെൻഡൻസി അല്പം കൂടുതലാണ് ബൗണ്ടറി ബ്രേക്ക് ചെയ്ത് പോകാനായിട്ടുള്ള. പുറത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇതേപോലെ പിടിച്ച് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ പോകും. അങ്ങനെ ആർക്കെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ? പുറത്ത് പോവുക തന്നെ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് ഇവർ ചിന്തിച്ചിട്ട് പോകാൻ തുടങ്ങുന്ന മൊമെന്റിലുള്ള പണിഷ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കണക്ട് ആവും, പോകാൻ പോയാലാണ് അടി കിട്ടിയെന്നുള്ളത്. പോയി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള അടിക്കൊന്നും യാതൊരു ഗുണവുമില്ല. അത് തിരിച്ചു വിളിച്ചാൽ വരാതിരിക്കാനുള്ള ഒരു അവസ്ഥയിലോട്ട് പോകാത്തതേ ഉള്ളൂ. നാടൻ ബ്രീഡ്സിനെയൊക്കെ എടുക്കുന്നവർ ബൗണ്ടറി ട്രെയിനിങ് നന്നായിട്ട് ചെയ്യുക. നമ്മളൊരു 1.5 വയസ്സ് വരെങ്കിലും കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ തന്നെയും ചില സിറ്റുവേഷൻസിൽ ഇപ്പം മേറ്റിങ്ങിന്റെ ടൈമിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഹൈലി ഇൻസ്റ്റിങ്റ്റീവ് ആയിരിക്കും, വേറെ ചിന്തകളൊന്നും ഉണ്ടായിരിക്കത്തില്ല, ഫുഡ് പോലും റിജക്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. ആ സമയത്തൊന്നും ഈ ബൗണ്ടറി ട്രെയിനിങ് നമ്മൾ ചെയ്തത് പോലും വർക്ക് ആവണമെന്നില്ല. എന്നാൽ പോലും ചെയ്തിട്ടേക്കുക, അവർക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും. ചില ഡോഗ്സിന് നല്ലോണം വർക്ക് ആകുകയും ചെയ്യും. ബൗണ്ടറി ട്രെയിനിങ് ചെയ്യേണ്ട ഏജ് എന്ന് പറയുന്നത് ഈ 6 മാസത്തിന് മുമ്പായിട്ട് എന്തായാലും ചെയ്തിരിക്കണം. 6 മാസം കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പ്രസൻസിൽ ചിലപ്പോൾ പോവാതിരിക്കും, നമ്മുടെ ആബ്സെൻസിൽ അവർ ഓടിപ്പോകും, നമുക്ക് തടയാനായിട്ട് ഒന്നും പറ്റത്തില്ല. ബാക്കിയുള്ള ട്രെയിനിങ്ങുകളും വിളിച്ചാൽ വരാനായിട്ടുള്ള കം ഹിയറൊക്കെ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കമാൻഡാണ്. പോസിറ്റീവായിട്ട് തന്നെ വിളിച്ചാലേ പറ്റത്തുള്ളൂ. നമ്മൾ അതേപോലെ തന്നെ ഡോഗ് ഓടിപ്പോയി കഴിഞ്ഞാൽ പുറകെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല. ഡോഗിന് നമ്മളെക്കാട്ടി സ്പീഡുണ്ട്, അവർ പെട്ടെന്ന് പോവും. പതുക്കെ താന്നിരുന്ന് മുട്ടുകുത്തിയിരുന്ന് കൈയടിച്ചൊക്കെ വിളിച്ചു നോക്കുക. വന്നു കഴിഞ്ഞാൽ ഉടനെ പിടിച്ചോണ്ട് വീട്ടിൽ പോവുകയും ചെയ്യരുത്. നമ്മളവിടെ പിടിച്ചു വെച്ച് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ് കൊടുത്ത് വീണ്ടും ഒന്ന് വിട്ട് വീണ്ടും വിളിച്ച് അങ്ങനെ ഒന്ന് ടേം ചെയ്ത് എടുത്തിട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഡോഗിന് കൂടുതൽ ട്രസ്റ്റ് കൂടും. അവരെന്തോ ഒരു കാര്യത്തിന് പോയി നമ്മൾ വിളിച്ചാലും വിടും എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാവും. അങ്ങനെ വിടുമ്പോൾ വീണ്ടും ഓടിപ്പോയാലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അവരല്ലെങ്കിലും പിന്നീട് പോകും. അപ്പം നമുക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്ന ഒരു നീളമുള്ള ലീഷ് ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വിടാം. വിട്ട് കഴിഞ്ഞപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു 20 ഫീറ്റിൻ്റെയൊക്കെ ലീഷാന്നുണ്ടെങ്കിൽ ഇപ്പുറത്തറ്റത്ത് പിടിച്ചിട്ട് വീണ്ടും കൊണ്ടുവന്നിട്ട് വീണ്ടും പിടിക്കുകയൊക്കെ ചെയ്യാം. ഇവർ നമ്മൾ ഏകദേശം തൊട്ടടുത്ത് എത്താറാകുമ്പോഴായിരിക്കും ഇവർ ഓടിപ്പോകുന്നത്. ഒരു ഡിസ്റ്റൻസ് കാണും, ഒരു സേഫ് ഡിസ്റ്റൻസ് ഇവരുടെ മനസ്സിലുണ്ടായിരിക്കും. നമ്മളിവരെ പിടിക്കാൻ ചെല്ലുന്നു, പിടിക്കാൻ ചെല്ലുമ്പോൾ ഏകദേശം അവർക്ക് ഓടിപ്പോകാൻ പറ്റുന്ന ഒരു അകലത്തിലായിരിക്കും ഓടുന്നത്. നമ്മുടെ ഒരു ലോങ് ലീഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദൂരം നമുക്ക് അതിൻ്റെ 3 ടൈംസോ ഒക്കെ 4 ടൈംസോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് അടുത്തോട്ടടുത്തോട്ട് ചെല്ലാനും വീണ്ടും വിടാനും പിടിക്കാനും ട്രെയിൻ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പൊ എന്തായാലും നമ്മൾ ഇതേപോലുള്ള ട്രെയിനിങ്ങുകൾ, ഈ ബൗണ്ടറി ബ്രേക്ക് ചെയ്ത് പോകുന്നതിന്റെയും വിളിച്ചാൽ വരാത്തതിന്റെയൊക്കെ ട്രെയിനിങ് കുറെ ചെയ്യാറുള്ളതാണ് ഓൺലൈനായിട്ട് തന്നെ.